എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഒരു പുതുവർഷം കൂടി പിറക്കാൻ പോവുകയാണല്ലോ. ഒരു പുതുവർഷം പിറക്കുക എന്ന് പറഞ്ഞാൽ നമ്മിൽ നിന്നും ഒരു വർഷം കൂടി കൊഴിഞ്ഞുപോയി എന്നൊരർത്ഥം കൂടിയുണ്ട്. നമ്മളുടെ മുന്നിലുള്ളത് നിമിഷങ്ങളോ ആഴ്ചകളോ ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ ആവാം. പക്ഷേ ഒന്ന് മാത്രം നമുക്കറിയാം, ഈ പറയുന്ന ഒന്നിൻ്റെയും ദൈർഘ്യം എത്രയാണ് എന്ന് നമുക്കറിയില്ല. ഏത് നിമിഷവും അണഞ്ഞു പോകാവുന്ന ഒരു തിരിനാളമാണ് മനുഷ്യൻ്റെ ജീവിതം. പുതുവർഷം ആരംഭിക്കുന്നതിന് മുമ്പ് പലരും വലിയ വലിയ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാറുണ്ട്. അതിലെത്ര കാര്യങ്ങൾ പിന്നീട് നടപ്പിലാക്കാൻ കഴിയുന്നു എന്നതൊക്കെ മറ്റൊരു വശം. എന്തു തന്നെയാണെങ്കിലും പുതിയ തീരുമാനങ്ങളും പ്രതീക്ഷകളും ഒക്കെയാണ് പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളെ നയിക്കുന്നത്. വലിയ തീരുമാനങ്ങളൊന്നും എടുത്തില്ലെങ്കിലും നമ്മുടെ മുന്നിൽ നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ള അത് നിമിഷങ്ങളാകട്ടെ, ദിവസങ്ങളാകട്ടെ, ആഴ്ചകളാകട്ടെ, മാസങ്ങളോ വർഷങ്ങളോ ആകട്ടെ, എത്ര ദൈർഘ്യമേറിയതും ദൈർഘ്യം കുറഞ്ഞതും ആയിക്കൊള്ളട്ടെ, ആ സമയങ്ങൾ നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നതാണ് പ്രധാനം. അതിൽ മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ള ഈ കുറഞ്ഞ സമയത്ത് നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന ചിന്തയായിരിക്കണം പുതുവർഷത്തിലെ പല തീരുമാനങ്ങൾക്കും ചിന്തകൾക്കും മുന്നിൽ നിൽക്കേണ്ടത് എന്നതാണ് എൻ്റെ ഒരു പക്ഷം. അതിൽ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ പോകണമെന്ന് ഇല്ല. അവനവനാത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണമെന്ന ഗുരുവചനം ഈ പുതിയ കാലത്ത് നമുക്ക് വേണമെങ്കിലൊന്ന് മാറ്റിപ്പറയാമെന്ന് കരുതുന്നു. അപരന് സുഖത്തിനായി വന്നില്ല എങ്കിലും അവന് ദോഷം ചെയ്യാതിരിക്കാനെങ്കിലും നമ്മൾ ശ്രമിച്ചാൽ അതാകും നമ്മൾ ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം എന്ന് കരുതുന്നു. നമ്മൾ നമുക്കായി, നമ്മുടെ സന്തോഷത്തിനായി, നമ്മുടെ നേട്ടത്തിനായി ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത വിധത്തിലെങ്കിലും ആയാൽ അതൊരു വലിയ കാര്യമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നമ്മളുടെ ഉള്ളിലുള്ള അഹംബോധത്തെയും ഈഗോയെയും കുശുമ്പ്, കുന്നായ്മ തുടങ്ങിയ വികാരങ്ങളെയുമൊക്കെ ഈ പുതുവർഷത്തിൽ നമ്മളൊന്ന് മാറ്റിവെച്ച് മറ്റുള്ളവനെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കാനുള്ള ഒരു മനസ്സ്, അവനെ സഹായിച്ചില്ലെങ്കിലും അവനെ ദ്രോഹിക്കാതിരിക്കാനുള്ള ഒരു മനസ്സ് നാം കാത്തു സൂക്ഷിച്ചാൽ അതാകും നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ശേഷിക്കുന്ന ജീവിതത്തിൽ നമുക്ക് അപരനു വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പുണ്യം എന്ന് കരുതുന്നു. എന്റെ തന്നെ ഒരു കവിതയുടെ, പുണ്യജന്മം എന്ന് പറയുന്ന ഒരു കവിതയുടെ അവസാനത്തെ രണ്ട് വരി ഞാൻ ഈ അവസരത്തിൽ ചൊല്ലാൻ ആഗ്രഹിക്കുകയാണ്. സ്വാർത്ഥചിന്ത വിട്ടു നമ്മൾ ചുറ്റുമൊന്നു നോക്കുകിൽ താനെ തീരും നമ്മളുടെ കൂട്ടിവച്ച ദുഃഖമെല്ലാം. അപ്പോൾ നമ്മൾ മനുഷ്യരായി ഭൂമിയിത് സ്വർഗമാക്കാം. പുണ്യജന്മം വറ്റാത്തൊരു നന്മയ്ക്കായി കാത്തുവയ്ക്കാം. പുണ്യജന്മം വറ്റാത്തൊരു നന്മയ്ക്കായി കാത്തുവയ്ക്കാം. നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന ജന്മം ഒരു പുണ്യജന്മമാണെന്നും അത് വറ്റാത്ത നന്മകൾക്കായി ചെറിയ ചെറിയ നന്മകളും സന്തോഷങ്ങളും സുഖങ്ങളും സഹായങ്ങളുമൊക്കെ നിറഞ്ഞതാകട്ടെ നമുക്ക് മുന്നിൽ പിറവിയെടുക്കുന്ന ഈ പുതുവത്സരത്തിൽ എന്ന് ഹൃദയം നിറഞ്ഞ് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ഒരു വർഷം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ കുളത്തുവയൽ.